ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കിയാലോ. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പോലും സാധിക്കില്ല. നിങ്ങളുടെ പ്രസൻസ് അവർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഗൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. Two eleven twenty twenty nine ഈ നമ്പേഴ്സുമായി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തൊക്കെയോ ബന്ധമുണ്ടായിരിക്കാം. സ്റ്റാർസ്, നക്ഷത്രങ്ങളെ കാണുമ്പോൾ അവർക്ക് നിങ്ങളെ ഓർമ്മ വരുന്നുണ്ടായിരിക്കും. ഫെബ്രുവരി, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഫെബ്രുവരിയിൽ ജനിച്ചവരായിരിക്കാൻ സാധ്യതയുണ്ട്. സ്കോർപിയോ, നിങ്ങളോ അവരോ സ്കോർപിയോ സോഡിയക് സൈനിൽ ജനിച്ചവരായിരിക്കാം. വാട്ടർ സൈൻ, സ്കോർപിയോ ഒരു വാട്ടർ സൈനാണ്, അപ്പോൾ അതൊരു കൺഫർമേഷൻ തന്നെയാണ്. നീ എന്നോട് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിരുന്നു. നിങ്ങൾ അവരോട് നുണ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അവരിപ്പോൾ അത് മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് നിന്നോട് സംസാരിക്കണം, അവർക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നാണ് അവർ പറയുന്നത്. എന്താ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? I R, ഈ ലെറ്റേഴ്സുമായി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. ബെസ്റ്റ് ഓഫ് ലക്ക്, അവർ നിങ്ങൾക്ക് ആശംസകൾ നേരുകയാണ്. നിനക്ക് പകരം എനിക്കിനി മറ്റൊരു വ്യക്തിയെ സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. അവരുടെ ലൈഫിൽ നിങ്ങൾ അത്രയും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. ഇതൊന്നും വേണ്ടാന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. എന്തോ ഒരു കാര്യം അവർ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെ തടഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ അത് ചെയ്തു. അതാണ് അവർ ഇപ്പോൾ പറയുന്നത്. നാം തമ്മിൽ കണ്ടുമുട്ടേണ്ടിയിരുന്നില്ല. ഓശോ, എന്താല്ലേ സ്ട്രെസ് ഉണ്ട്, സ്ട്രെസ് അതാണ്. I need space. നിങ്ങളവരെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ പറയുന്നത്. നീയും ഞാനും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല. എന്തായിരിക്കും അവരങ്ങനെ പറയാൻ കാരണം? അല്ലെങ്കിൽ അവർക്കങ്ങനെ തോന്നാനുള്ള കാരണം എന്തായിരിക്കും? ഇതൊക്കെയായിട്ട് എല്ലാം ശരിയാകും, പക്ഷെ അവർ പറയുന്നു എല്ലാം ശരിയാകുന്നു. ഒന്നിക്കാൻ പാടില്ലായിരുന്നു, കണ്ടുമുട്ടാണ്ടിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പറയണം എല്ലാം ശരിയാകുന്നു. <laughs> ഏരീസ്, നിങ്ങളോ അവരോ A D Aries sorry Aries zodiac സൈനിൽ ജനിച്ചവരായിരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പുറമേ ചിരിക്കുന്നു. അവർക്ക് അത്രയും സ്ട്രെസ് ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ചിട്ട്. അതുകൊണ്ട് അവർ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പുറമേ ചിരിച്ച് കാണിക്കുകയാണ്, മറ്റുള്ളവരുടെ മുന്നിൽ എൻജോയ് ചെയ്ത് നടക്കാന്ന്. I think I am ready. അവരെന്തോ ഒരു കാര്യത്തിന് തയ്യാറാണ് എന്ന് നിങ്ങളോട് പറയുകയാണ്. നീ എന്റേത് മാത്രമാണ്. ഇതിൽ പരം ഇനി വേറെ എന്തെങ്കിലും Message വേണോ?